ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് സനാതനധർമ്മത്തെക്കുറിച്ചാണ്. ഇതേറ്റവും കൂടുതൽ ഈ അടുത്ത നാളിൽ വിവാദമുണ്ടാക്കിയ ഒരു വിഷയം കൂടിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ സനാതനധർമ്മത്തിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ ഈ ധർമ്മം എന്താണെന്നും ഈ ധർമ്മത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മളൊന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. സത്യത്തിൽ സനാതന ധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ അവബോധം ഈ ധർമ്മവിശ്വാസികളിൽ ഇല്ല എന്നതാണ് കാരണം. അതുകൊണ്ടാണല്ലോ ആർക്ക് വേണമെങ്കിലും കുതിര കയറാൻ പറ്റുന്ന തലത്തിൽ ഹിന്ദുധർമ്മം, ഇതിൽ തന്നെ വിവിധ സമ്പ്രദായങ്ങളുണ്ട്, വിവിധ ആശയഗതിക്കാരുണ്ട്, ഇതിനെ എതിർക്കുന്നവരുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സനാതനധർമ്മം എന്താണ് എന്നറിവില്ലാത്തവരാണ് സനാതനധർമ്മത്തെ ഇത്തരത്തിൽ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വ്യക്തമായൊരു ധാരണ ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് ഈ സന്ദേശം പരമാവധി എല്ലാവരിലും എത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. സനാതനം, ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഇത് യഥാർത്ഥത്തിൽ ഹിന്ദുത്വം എന്ന പേരിൽ അറിയപ്പെടുന്നതിനു മുൻപ് ഇത് സനാതനമായിരുന്നു. സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ചിരപുരാതന നിത്യനൂതന ഇതി സനാതന. ഇത് ചിരപുരാതനമാണ്. ഇതിൻ്റെ പ്രാചീനത എത്രയെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. ഒപ്പം നിത്യനൂതനവുമാണ്, എന്നും പുതുമ നഷ്ടപ്പെടാതെ നിൽക്കുന്നതുമാണ്. അതുകൊണ്ടാണ് ഇതിന് സനാതനം എന്ന പേര് തന്നെ ഉണ്ടാകാൻ കാരണം. അപ്പോൾ ഇതിൻ്റെ സനാതനം എന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്താണ്? ഒരിക്കലും നശിക്കാത്തത്, സ്ഥായിയായിട്ടുള്ളത്, ഉണ്മയായിട്ടുള്ളത്.
ചിരമായിട്ടുള്ളത്. അതാണ്. ഇത് സനാതന ധർമ്മം ആകണമെങ്കിൽ ഇതിനെ സനാതനമാക്കി നിലനിർത്തിക്കൊണ്ട് വന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് സനാതനധർമ്മം എന്ന പേരിൽ ഇവര് ഇന്ന് ആധുനിക, ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വ്യാഖ്യാനിക്കുമ്പോൾ അവര് സനാതനധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തവരാണ്. അവര് ചാതുർവർണ്യം സനാതനത്തിന്റെ ഭാഗമാണ്, അത് ഈ ജാതി വ്യവസ്ഥകളും ഉപജാതി വ്യവസ്ഥകളും ഒക്കെ സനാതന ധർമ്മത്തിന്റെ ഭാഗമാണ്. ശരിയാണ്. ഇതെല്ലാം ചാതുർവർണ്യ വ്യവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതാണ് ഇതിനൊക്കെ അടിസ്ഥാന കാരണം. ഇത് ഈ എന്താണ്, ബുദ്ധിജീവികളെന്നൊക്കെ അറിയപ്പെടുന്ന അനേകം പേരിതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു, സമൂഹത്തിൽ തെറ്റായ സന്ദേശം കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമ്മിൽ വേണം. അതുകൊണ്ടാണ് ഈ സനാതന ധർമ്മ വ്യവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടാവണമെന്ന് പറയാനുള്ള കാരണം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് പരമാവധി ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. നമസ്തേ.